ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. വ്ളോഗ് പിൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിൻഷിത ഷെറിൻ. മലപ്പുറം ജില്ലയിലെ കാവനൂരാണ് എൻ്റെ കറക്റ്റ് പ്ലേസ്. ആദ്യമായിട്ടാണ് ഞാൻ ക്യാമറക്ക് മുമ്പിൽ ഇങ്ങനെ ഫേസ് റിവീൽ ചെയ്തും കൊണ്ടൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു നാല് വർഷത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങി വളരെ ആക്സിഡൻ്റലി ഞാൻ തുടങ്ങിയ ഒരു ചാനലാണ്. പക്ഷേ ഇന്ന് അയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചെറിയ ഫാമിലി ആയിട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതുവരെ ഞാൻ ചെയ്ത വീഡിയോസിനെ വെച്ചിട്ട് ഇനി അങ്ങോട്ട് നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണം, നല്ലൊരു രീതിയിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇന്നത്തെ ഈ ഒരു INTRODUCTION VIDEO ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ വേണ്ടി നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. എനിക്ക് മൂന്ന് മക്കളാണ്, മാരീഡാണ്, ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ ഉപ്പ ഉമ്മ, അങ്ങനെ ഒരു കുഞ്ഞു ഫാമിലിയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് നിങ്ങൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അങ്ങോട്ട് നല്ല വീഡിയോസും കാര്യങ്ങളും വരും, അതൊക്കെ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീണ്ടും കാണുന്നത് വരേക്കും എല്ലാവർക്കും thank you for watching. Bye.